പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവാണ് വന്ന് സംഭവിക്കുന്നത്. ഇപ്പോൾ തന്നെ ഹരി ഇഷ്ടമാണ് എന്നുള്ള കാര്യം പറഞ്ഞു എന്നുള്ളത് വ്യക്തമാക്കുകയാണ് ചിത്തിര മല്ലികയോട്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് മല്ലിക ആകെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. സൈമണാണ് ഇങ്ങനെ പറഞ്ഞത് എങ്കിൽ അംഗീകരിക്കാൻ തനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന മല്ലിക പക്ഷേ ഹരിയുടെ കാര്യത്തിൽ താൻ അങ്ങനെയല്ല പ്രതികരിക്കുക എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു നമ്മുടെ ചിത്തിരയെ. പക്ഷേ ഇതേ തുടർന്നാണ് ചിത്തിരയെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം സൈമൺ പ്രതിഭയോട് തുറന്നു പറയുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിയുന്നത് പ്രതിഭയെ ഞെട്ടിച്ച് കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പ്രതിഭ ആലോചിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് സൈമണും ചിത്തിരയെ കണ്ട് കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറാകുന്നു. പക്ഷേ ഹരിയെയാണ് തനിക്ക് ഇഷ്ടം എന്നുള്ള കാര്യം ചിത്തിര അറിയിച്ചത് സൈമണിനെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഈ കാര്യം നമ്മുടെ ഹരിയും അറിയാൻ ഇടവരുന്നത്. Do like, share and subscribe.